സിനിമയും നാടകവും ഡാൻസും അതുപോലെ മണ്ണും പെണ്ണും കള്ളുമൊക്കെയാണ് ഈ കാലഘട്ടത്തിലും നിനക്ക് വലുതായിട്ട് തോന്നുന്നെങ്കിൽ ഒന്നും എനിക്ക് പറയാനില്ല. പക്ഷേ എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിങ്ങളോട് പറയുകയാണ്. വെറുതെ കുറെ പാട്ട് കേട്ടുകൊണ്ട് കോമഡി കേട്ടുകൊണ്ട് നിങ്ങൾ എഴുന്നേറ്റ് പോയാലും നിങ്ങൾ നാളെ പടച്ചവരോട് പറയൂ, സാറ് വാക്കവിക്കെങ്കിലും പറഞ്ഞു തരാമായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മേൽ പഴിചാരാതിരിക്കാ. സങ്കടത്തോടെ പറയട്ടെ യുവത്വമേ, രക്ഷയുടെ നൂറുകണക്കിന് കവാടങ്ങള് പുറം കാലുകൊണ്ട് വലിച്ചെറിഞ്ഞ് നരകം മതിയെന്ന് ശാഠ്യം പിടിക്കുന്നവരായി മാറല്ലേ. അതുകൊണ്ട് ലജ്ജയെന്ന് പറയുന്ന ആ സമ്പ്രദായം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവണം. മോശമായ സ്വഭാവങ്ങൾ ഒഴിവാക്കുക, മൊബൈലിൽ നിന്ന് ആവശ്യമില്ലാത്ത നമ്പറുകളൊക്കെ മാറ്റിവെക്കുക. എന്നിട്ടതേ ഒരുപാട് ഒരുപാട് പിക്ചറുകൾ നിന്റെ മൊബൈലിനകത്തുണ്ടല്ലോ, ഒരുപാട് ബ്ലൂ ഫിലിമുകളുണ്ടല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ഒരാ തൻ്റെ കൂട്ടുകാരന് ബ്ലൂ ഫിലിം ബ്ലൂടൂത്ത് വഴി കയറ്റി കൊടുത്താൽ അതാരെല്ലാം കാണുന്നുവോ, അതാരെല്ലാം അനുഭവിക്കുന്നുവോ, അതാരെല്ലാം വീക്ഷിക്കുന്നുവോ, അവരുടെ എല്ലാം ശിക്ഷ കിട്ടുന്നത് ആദ്യം അയച്ചു കൊടുത്തവനാ. ഓർത്തു നോക്കണേ, അത് ചെറുതല്ല മോനെ. കലിങ്ങിന്റെ മുകളിലും വായനശാലയിലും പള്ളിയുടെ കാമ്പൗണ്ടിലും പുറം പള്ളിയിലും ചാരിയിരുന്നു കൊണ്ട് ബ്ലൂടൂത്ത് വഴി നഗ്നവേദികൾ പരസ്പരം കൈമാറുന്നവരെ നീയാണ് അയച്ചു കൊടുക്കുന്നതെങ്കിൽ അവര് കാണുന്നതിന്റെ ശിക്ഷ അവർക്ക് കിട്ടുന്നത് പോലെ ഒട്ടും കുറയാതെ നിനക്ക് കൂടി കിട്ടുന്നതാ. ആനുകാലികമായി ഈ വിഷയങ്ങൾ പറയുമ്പോ പുരുഷന്മാരോട് മാത്രമല്ല പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളും ശ്രദ്ധിച്ചേ മതിയാകൂ. ഇന്ന് പെൺകുട്ടികളൊക്കെ മൊബൈലുള്ളവരല്ലേ? എട്ടാം ക്ലാസ്സുകാർ രണ്ട് മൊബൈൽ ഉപയോഗിക്കുമ്പോ, പത്താം ക്ലാസ്സുകാർ ട്രിപ്പിൾ ക്യാമറയുള്ള മൊബൈൽ ഉപയോഗിക്കുമ്പോ, രഹസ്യകാമുകന്മാരുമായി മെസ്സേജ് അയക്കുമ്പോ, പാതിരാത്രികളിൽ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോ, എവിടേക്കാണ് നമ്മുടെ ലോകം പോകുന്നത്? ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്റെ പടവങ്കോടുള്ള സഹോദരിമാര് പഠിച്ചിട്ടില്ലേ? നിങ്ങൾ പറയും അതങ്ങ് ജപ്പാനിലല്ലേ. കഴിഞ്ഞ വർഷം പരിശുദ്ധ റമദാനില് നോമ്പ് ഇരുപത്തിയൊന്നാം രാവിൻ്റെ അന്ന് ശ്രീകാര്യത്ത് ഭൂമി കുലുക്കമുണ്ടായില്ലേ? അട്ടക്കുളങ്ങരയിലും കരമനയിലും മണക്കാട് ഭൂമി കുലുക്കമുണ്ടായില്ലേ? ശ്രീകാര്യത്ത് ഏഴോളം വീടുകൾ പരസ്പരം ചേർന്നു പോയില്ലേ? അത് പരിശുദ്ധ റമദാനില് കേരളത്തിന്റെ പ്രധാന ജില്ലയുടെ ഹൃദയഭാഗത്ത് അള്ളാഹു കൊടുത്ത ഭയാനകരമായ ഞെട്ടിക്കലായിരുന്നു എങ്കിൽ മറക്കണ്ട പെങ്ങളെ, മറക്കണ്ട മുസ്ലിമേ, ലജ്ജയെന്ന് പറയുന്നത് പാടെ വലിച്ചെറിഞ്ഞുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കാ, തോന്നിയതുപോലെ സംസാരിക്കാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാ, മനസ്സിനെ മലീമസമാക്കി മാറ്റാ, ഈമാനിന്റെ എല്ലാ ഭാഗങ്ങളും പുറംകാലുകൊണ്ട് വലിച്ചെറിയാനുള്ള ശ്രമമാണ് നടത്തുന്നത് എങ്കിൽ അസ്രായേൽ വരുമ്പോ ഖേദിക്കേണ്ടി വരും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.